ഞാൻ ഗൾഫിൽ നിന്ന് എപ്പോൾ വന്നാലും പോണ സമയത്ത് ഒരു കുറേ തൈകൾ വെക്കും. കാരണം അടുത്ത വരവിന് ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും എന്നുള്ള അറിയാലോ. ഇന്നടെ ഞാൻ വെക്കണത് 10-15 പപ്പായന്റെ തൈകളാ. വെക്ക് സിബിയെ. ഇനി വരുമ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ള ആദ്യത്തെ വീഡിയോ എന്റെ അതായിരിക്കും. എല്ലാ പ്രാവശ്യവും ഓരോ തൈകൾ ഈ മലയിലും പടിയൊക്കെ കൊണ്ടുപോയി വെക്കും. പിന്നെ ബാക്കിയുള്ള കുഞ്ഞാണി നനച്ചുണ്ടാക്കിയോളൂ അസിയും. ഇത് ഞാൻ ചെയ്തു കൊടുത്താൽ മതി. ലീവിൽ വരുമ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പണി പറമ്പൊക്കെ കളക്കുക, വളമിടുക. പിന്നെ പോകാൻ നേരത്തെ നമ്മളൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ദാ ഇതുമാതിരി തൈകൾ നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുപോയി വെക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് എന്നാൽ വരുമ്പോൾ തന്നെ ഇത് നമുക്ക് കിട്ടും. ഇത് 6 മാസം മതി ഇതിന് കായുണ്ടാകാൻ. ഇപ്പം ഇത് എല്ലാ ഗൾഫുകാരും ഇവിടെ ഉള്ളവരൊക്കെ കേട്ടോ. ഞാൻ ഗൾഫുകാർ എന്ന് പറഞ്ഞ് ഓൽക്കാണിത് കൂടുതൽ ഇഷ്ടം ഉണ്ടായാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു പണി ചെയ്യുക. ഞാൻ 15 എണ്ണം ഞാൻ വെക്കുന്നുണ്ട് ഈ റോഡിന്. നമ്മളെ വീട് ഇതാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തൈകളൊക്കെ ഒന്ന് വെച്ച് വരുമ്പോൾ പപ്പായ ഇങ്ങനെ പറിച്ച് പഴുത്ത് പാകമായിട്ട് അങ്ങനെ ഞം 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 കഴിക്കുമ്പോൾ ഒരു സുഖമല്ലേ? അത് വല്ലാത്തൊരു സുഖം കേട്ടോ.